വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ മുഖ്യധാരാ പാർട്ടികളെയും മുന്നണികളെയും സംബന്ധിച്ച് അങ്ങേയറ്റം നിർണായകമാണ്. ഈ നിർണായകമായ തെരഞ്ഞെടുപ്പിൽ പരമാവധി മണ്ഡലങ്ങളിൽ വിജയിച്ച് കേരളത്തിന്റെ അധികാരം പിടിച്ചെടുക്കുവാനുള്ള പരിശ്രമങ്ങളാണ് മുന്നണികളും പാർട്ടികളും ആരംഭിച്ചിരിക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലും ആരൊക്കെ നിന്നുകഴിഞ്ഞാൽ വിജയിക്കുവാൻ കഴിയുമെന്ന് വരെയുള്ള ചർച്ചകൾ ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം പാർട്ടികൾക്കേറെ നിർണായകമാണ്. സ്വാഭാവികമായും നിലമ്പൂരിൽ വിജയം നേടുന്നവരുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള മുന്നോട്ടുപോക്ക് കുറച്ചുകൂടി എളുപ്പമാകും. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അത്രമേൽ നിർണായകം തന്നെയാണ്. പരമാവധി ജില്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വിജയിച്ചാൽ നിയമസഭയിലും അതിന്റെ നേട്ടം കൊയ്യുവാൻ കഴിയുമെന്ന് പാർട്ടികൾ കരുതുന്നു. ഏറെക്കുറെ അത് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളും താഴെത്തട്ടിൽ സജീവമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ നടന്നു കഴിഞ്ഞ വാർഡ് വിഭജനവും സ്വാധീനിക്കപ്പെടുന്ന ഒരു ഘടകമാണ്. സ്വാഭാവികമായും ഇടതിന് അനുകൂലമായ നിലയിലാണ് വാർഡ് വിഭജനം എന്ന വിമർശനം പ്രതിപക്ഷം ഉൾപ്പെടെ ഉയർത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ ആരോപണം വാസ്തവമാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതിന് വലിയ നേട്ടമുണ്ടാവും. തൃശൂരും തിരുവനന്തപുരവും പാലക്കാടും എല്ലാം നഗരസഭകളുടെ ഭരണം ബി ജെ പിക്ക് ലഭിച്ചേക്കാം. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് കോൺഗ്രസും സി പി എമ്മും കരുക്കൾ നീക്കുന്നത്. ഓരോ ജില്ലയിലും പരമാവധി ജനസ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുവാനാണ് പാർട്ടികൾ ആലോചിക്കുന്നത്. ഒട്ടും വിജയസാധ്യതയില്ലാത്ത മുന്നണികൾക്ക് പലപ്പോഴും മുന്നണി മര്യാദകളുടെ പേരിൽ സി പി എമ്മിനും കോൺഗ്രസിനും സീറ്റുകൾ നൽകേണ്ടി വരാറുണ്ട്. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പ് അത്തരത്തിലൊരു ഭാഗ്യപരീക്ഷണത്തിനുള്ളതായി സി പി എമ്മും കോൺഗ്രസും കരുതുന്നില്ല. എറണാകുളം ജില്ല പൊതുവെ കോൺഗ്രസിന് അനുകൂലമായി വിധിയെഴുത്ത് നടക്കാറുള്ള ജില്ലയാണ്. കഴിഞ്ഞ തവണ പിണറായി തരംഗം സംസ്ഥാനത്ത് ആഞ്ഞടിച്ചപ്പോഴും കോൺഗ്രസിനും യു ഡി എഫിനും ഒപ്പം നിലകൊണ്ട ജില്ലകളിലൊന്നാണ് എറണാകുളം. മറ്റൊന്ന് മലപ്പുറവും. മലപ്പുറത്ത് ലീഗിന്റെ സ്വാധീനമാണ് യു ഡി എഫിന് ഗുണമായി മാറിയതെങ്കിൽ എറണാകുളത്ത് കോൺഗ്രസിനുള്ള അടിത്തറയാണ് യു ഡി എഫിന് കരുത്തായത്. ആ കരുത്ത് എറണാകുളത്തല്ലാതെ മറ്റൊരു ജില്ലയിലും കോൺഗ്രസിനില്ല. അങ്ങനെയുള്ള കോൺഗ്രസ് കോട്ടയെ പൊളിക്കുകയാണ് സി പി എമ്മിന് മുൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ. ആകെയുള്ള പതിനാല് മണ്ഡലങ്ങളിൽ നിലവിൽ ഒൻപത് മണ്ഡലങ്ങളിലും U D F M L എമാരാണുള്ളത്. കൊച്ചിയിലും കളമശ്ശേരിയിലും കോതമംഗലത്തും കുന്നത്തുനാട്ടിലും വൈപ്പിലിലും മാത്രമാണ് ഇടത് എം എൽ എമാർ ഉള്ളത്. ഇതിൽ ചില മണ്ഡലങ്ങളിൽ അടുത്ത തവണ യു ഡി എഫ് വിജയിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഈ സാഹചര്യം മുന്നിൽ കണ്ടാണ് എറണാകുളത്ത് പലതരത്തിലുള്ള പരിപാടികളും നിലവിൽ സി പി എം നടത്തി വരുന്നത്. ഇതിൽ ചില പരിപാടികളാകട്ടെ ഏറെ വ്യത്യസ്തമായ രീതിയിലാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. പ്രധാനമായും സ്ത്രീകളെയും വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ചുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളും ജില്ലയിൽ സി പി എം നടത്തുന്നുണ്ട്. എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും പോലുള്ള പോഷക സംഘടനകളുടെയും വിവിധ പരിപാടികളുടെയും കേന്ദ്രമായി എറണാകുളം മാറുന്നുണ്ട്. ഡിവൈഎഫ്ഐയുടെ സാംസ്കാരിക കൂട്ടായ്മയായ യുവധാരയുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഒക്കെ നടക്കുന്നത് എറണാകുളത്താണ്. എറണാകുളം ജില്ലയിലെ പിറവം മണ്ഡലം നിലവിൽ എൽ ഡി എഫിൽ നിന്നും മാണി കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്. സ്ഥിരമായി മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു വരുന്നത് യു ഡി എഫിലെ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗമാണ്. മുൻ മന്ത്രിയും കേരള കോൺഗ്രസ് നേതാവുമായിരുന്ന ടി എം ജേക്കബിന്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ മകൻ കൂടിയായ അനൂപ് ജേക്കബാണ് നിലവിൽ എം എൽ എ. അനൂപിനെ പരാജയപ്പെടുത്താൻ മാണി കോൺഗ്രസിന് കഴിയില്ലെന്ന് സി പി എം ജില്ലാ നേതൃത്വം തിരിച്ചറിയുന്നു.
അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എം തന്നെ പിറവത്ത് മത്സരിച്ചേക്കും. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിൽ ലഹരിക്കെതിരെ സി പി എം നടത്തിയ പരിപാടിയുടെ പിറവം മണ്ഡലത്തിലെ ഉദ്ഘാടനം കൂത്താട്ടുകുളത്ത് വെച്ച് നിർവഹിച്ചത് ചിന്താ ജെറോമായിരുന്നു. സി പി എമ്മിൽ അത്ര കണ്ട് സുപ്രധാന പദവി വഹിക്കാത്ത ചിന്ത എന്തിന് എറണാകുളം ജില്ലയിലേക്ക് വന്ന പിറവം മണ്ഡലത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു എന്നതിലാണ് പലരും സംശയങ്ങൾ ഉയർത്തുന്നത്. കൊല്ലം മണ്ഡലത്തിലേക്കാണ് സജീവമായി ചിന്തയുടെ പേര് ഉയർന്നു കേട്ടത്. എന്നാൽ കൊല്ലം മണ്ഡലത്തിലാകില്ല ചിന്ത മത്സരിക്കുകയെന്നും എറണാകുളത്തെ പിറവത്ത് മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നു എന്നുമുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചിന്തയെ മുൻനിർത്തി പിറവം പിടിക്കുവാൻ സി പി എം പരിശ്രമിക്കുമ്പോൾ അത് എത്ര കണ്ട് ഗുണകരമാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.